മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. എന്ന് narayaneeyam 21-ാമത്തെ ദശകത്തിൽ 3ഉം 4ഉം ശ്ലോകങ്ങളെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. മൂന്നാമത്തെ ശ്ലോകം. ധ്യായാമി ദക്ഷിണഗതേ ഹരിവർഷവർഷേ പ്രഹ്ലാദമുഖ്യപുരുഷൈഃ പരിസേവ്യമാണം ഉത്തുംഗശാന്തധവളാകൃതിമേകശുദ്ധജ്ഞാനപ്രദം നരഹരിം ഭഗവൻ ഭവന്തം. ഇളാവൃതം എന്നുള്ളതായ വർഷത്തിനെക്കുറിച്ച് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ ശ്ലോകത്തിലെ ഇളാവൃത വർഷത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. അവിടെ പാർവതി സ്ത്രീജനങ്ങളോട് കൂടിയിട്ട് വസിക്കുന്നു. ശിവൻ അവിടെ ഉപാസ്യ ദേവത സംകർഷണമൂർത്തിയാണ്. സംകർഷണമൂർത്തിയായിട്ടാണ് ശിവൻ അവിടെ ഭജിക്കണത്. ഉപാസകൻ ശിവനാണ്. ഇനി രണ്ടാമത്തെ ശ്ലോകത്തിലെ ഭദ്രാശ്വം എന്നുള്ളതായ പേരുള്ളതായ ഇളാവൃതത്തിന് കിഴക്ക് ഭാഗത്തുള്ളതായ വർഷത്തിൽ, കിഴക്ക് ഇളാവൃത വർഷം നടുക്കില്, അതിൻ്റെ കിഴക്ക് ഭാഗത്തുള്ളത് ഭദ്രാശ്വം എന്നുള്ളതായ വർഷം. അവിടെ ഭദ്രശ്രവസ്സുകൾ എന്നുള്ളതായ ഋഷികളാണ് ഭഗവാനെ സ്തുതിച്ചും കൊണ്ടവിടെ വസിക്കണത്. അവിടെ ഹയശീർഷമൂർത്തി ആയിട്ടുള്ള ഹയഗ്രീവമൂർത്തിയായിട്ടുള്ള ഭഗവാനെയാണ് അവിടെ ഭദ്രശ്രവസ്സുകൾ എന്നുള്ളതായ മഹർഷിമാർ ഭജിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. അടുത്ത വർഷത്തിനെ കുറിച്ച് പറയാണ്. അധ്യായാമി ദക്ഷിണഗതേ, ദക്ഷിണ ഭാഗത്തുള്ളതായ, അതായത് ഇളാവൃതത്തിനെയാണ് അവിടെ കേന്ദ്രം ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. ജംബൂദ്വീപത്തിന്റെ കേന്ദ്രമായിട്ട് പറയണത് ഇളാവൃത വർഷത്തിനെയാണ്. മധ്യത്തിലുള്ളത് ഇളാവൃത വർഷം, അതിൻ്റെ കിഴക്ക് ഭാഗത്ത് ഭദ്രാശ്വം എന്നുള്ളതായിട്ടുള്ള വർഷം. ഇനി തെക്ക് ഭാഗത്തുള്ളതായ ഹരിവർഷത്തിനെ കുറിച്ച് പറയണു. ധ്യായാമി ധ്യാനിക്കുന്നു, ഞാൻ ധ്യാനിക്കുന്നു, ധ്യായാമി ദക്ഷിണഗതേ ഹരിവർഷ വർഷേ, ദക്ഷിണഭാഗത്തുള്ളതായ, ദക്ഷിണഭാഗം എന്ന് വെച്ചാൽ തെക്ക് ഭാഗത്ത്, ഇതിൻ്റെ ഇളാവൃതത്തിനെ മധ്യത്തിൽ പറഞ്ഞുല്ലോ. അപ്പോൾ ആ ഇളാവൃതത്തിന്റെ തെക്ക് ഭാഗത്തുള്ളതായ ദക്ഷിണഗതേ, ദക്ഷിണത്തിൽ ചെന്നിട്ടുള്ളതായ, അതായത് ദക്ഷിണ ഭാഗത്തുള്ളതായ ഹരിവർഷ വർഷേ, ഹരിവർഷം എന്നു പേരായ വർഷത്തിൽ, വർഷം എന്നുള്ളത് ആ ഖണ്ഡത്തിന്റെ ഓരോന്നിൻ്റെയും പേരാണ്. ആ വർഷം എന്നാണ് അവിടെ പേര് പ്രയോഗിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഹരിവർഷം എന്ന് പറയുന്നതായ ഇളാവൃതത്തിന്റെ തെക്ക് ഭാഗത്തുള്ളതായ വർഷത്തെക്കുറിച്ചാണ് പറയണത്. അവിടെ പ്രഹ്ലാദ മുഖ്യപുരുഷൈഹി പരിസേവ്യമാണം, പ്രഹ്ലാദ മുഖ്യരായിട്ടുള്ള പുരുഷന്മാരാൽ, ഭക്തജനങ്ങള്, പുരുഷന്മാരെന്ന് വെച്ചാൽ അവിടെ ആളുകളെ ഭക്തജനങ്ങൾ എന്നുള്ള അർത്ഥമേ ഉള്ളൂ.
പ്രഹ്ലാദമുഖ്യരായിട്ടുള്ള പ്രധാനി, അതിൽ ഏറ്റവും പ്രധാനി പ്രഹ്ലാദൻ തന്നെ. അങ്ങനെ പ്രഹ്ലാദൻ മുഖ്യനായിട്ടുള്ള ഭക്തന്മാര്, പുരുഷന്മാര്, പ്രഹ്ലാദമുഖ്യ പുരുഷൈഹി അവരാൽ പരിസേവ്യമാനം സേവിക്കപ്പെടുന്നതായ, നല്ലപോലെ സേവിക്കപ്പെടുന്നതായ പരിസേവ്യമാണം ഉത്തുംഗ ശാന്തധവളാകൃതിം ഏകശുദ്ധജ്ഞാനപ്രദം നരഹരിം ഭഗവൻ ഭവന്തം, നരഹരിം ഭഗവന്തം ധ്യായാമി. അവരാൽ സേവിക്കപ്പെടുന്നതായ നരഹരിയായ ഭഗവാനെ ഞാൻ ധ്യാനിക്കുന്നു. നരഹരിയായിട്ടുള്ള ഭഗവാനെയാണ് അവിടെ ഹരിവർഷത്തിൽ ഉപാസ്യദേവത നരഹരി നരസിംഹരൂപിയായിട്ടുള്ള ഭഗവാനാണ് എന്നാണ്. നരസിംഹരൂപി എങ്ങനെയായിട്ടുള്ളതാണ്? നരസിംഹരൂപിയായ ഭവന്തം അങ്ങയെ, നരസിംഹരൂപിയായ അങ്ങയെ ഞാൻ ധ്യാനിക്കുന്നു അല്ലയോ ഭഗവൻ. ഭഗവൻ എന്നുള്ള ഇതിൻ്റെ പദത്തിൻ്റെ അർത്ഥമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഐശ്വര്യങ്ങളൊക്കെ തികഞ്ഞിട്ടുള്ളതായിട്ടുള്ള ആളെയാണ് ഭഗം എന്ന് അതിനെയാണ് ഭഗം എന്ന് പറയണത്. ആ ഭഗം ഉള്ളത് ഭഗവാൻ എന്നുള്ളത് അഷ്ടൈശ്വര്യങ്ങളും തികഞ്ഞ ആള് എന്നർത്ഥം. അപ്പം അങ്ങനെ ജ്ഞാനപ്രദം നരഹരിം, ജ്ഞാനപ്രദനാണ്. ആ ജ്ഞാനം എല്ലാവർക്കും പ്രദാനം ചെയ്തുകൊണ്ട് വർത്തിക്കുന്നതാണ് ഈ നരസിംഹമൂർത്തി. എവിടെ? ഈ ഹരിവർഷ വർഷത്തിൽ എല്ലാവർക്കും ജ്ഞാനം നൽകിക്കൊണ്ട് വർത്തിക്കുന്നു നരസിംഹമൂർത്തി എന്നാണ്. ആ നരസിംഹമൂർത്തിയെ ഞാൻ ധ്യാനിക്കുന്നു. അവിടെ നരസിംഹത്തിൻ്റെ തന്നെ വിശേഷണമാണ് പറയണത്. ഉത്തുംഗ ശാന്തധവളാകൃതിം ഏകശുദ്ധജ്ഞാനപ്രദം. ഉത്തുംഗ ശാന്തധവളാകൃതിം, ഉത്തുംഗമായ ശ്രേഷ്ഠമായ ശാന്തവും ധവളവുമായ ശാന്തമായിട്ടുള്ള മൂർത്തിയായിട്ടാണ് നരസിംഹമൂർത്തിയെ സ്വതേ ക്രോധാത്മകം ആയിട്ടാണല്ലോ നരസിംഹമൂർത്തി പ്രത്യക്ഷപ്പെടുന്നത്, ക്രോധസ്വരൂപനായിട്ടാണല്ലോ ഹിരണ്യാക്ഷനെ വധിക്കുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ആ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ആ പ്രഹ്ലാദന്റെ സ്തുതി കൊണ്ട് അങ്ങടെ അവിടെ അദ്ദേഹം ശാന്തനായിട്ട് തീർന്നു. എല്ലാവരും പേടിച്ചിട്ട് നരസിംഹം ഹിരണ്യകശിപുവിനെ കൊന്നതിന് ശേഷം അടുക്കാൻ വയ്യാത്ത കോപത്തോടു കൂടിയിട്ടാണ് ദൈത്യവംശം മുഴുവൻ ഇപ്പം നശിപ്പിക്കും എന്നുള്ള നിലയിൽ വളരെ ക്രുദ്ധനായിട്ടാണ് ആ കോപം അടങ്ങിയിട്ടില്ല. ഹിരണ്യകശിപുവിനെ കൊന്നിട്ടും നരസിംഹത്തിൻ്റെ കോപം അടങ്ങിയിട്ടില്ല. ബ്രഹ്മാദികളൊക്കെ വേറെ വേറെ സ്തുതിച്ചു, പക്ഷെ അതുകൊണ്ടൊന്നും ആ കോപം അടങ്ങിയില്ല. പക്ഷേ ആ പ്രഹ്ലാദൻ എന്നുള്ളതായ ബാലൻ ചെന്ന് സ്തുതിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം വളരെ ശാന്തനായി. പെട്ടെന്ന് അങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ ആ ക്രോധ ക്രൗര്യമൊക്കെ നശിച്ച് വളരെ ശാന്തനായിട്ട് അദ്ദേഹം പ്രഹ്ലാദനെ അങ്ങോട്ട് അനുഗ്രഹിക്കുകയാണ്. തലയിൽ കൈയും വെച്ച് അനുഗ്രഹിച്ച് ആ പ്രഹ്ലാദന് സ്തുതിക്കണമെന്നുണ്ട്. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ ശംഖ് കൊണ്ട് പ്രഹ്ലാദൻ്റെ കവളത്ത് ഒന്ന് തട്ടി. അപ്പോഴേക്കും ആ ജ്ഞാനം മുഴുവനെ പ്രഹ്ലാദനുണ്ടായി എന്നാണ്. 5 വയസ്സായിട്ടുള്ള കുട്ടിയാണല്ലോ പ്രഹ്ലാദൻ, അത്രയല്ലേ ആയിട്ടുള്ളൂ. ആ പ്രഹ്ലാദന് എല്ലാ സർവ്വജ്ഞാനങ്ങളും ഉണ്ടായി. വളരെ ശാന്തനായിട്ടുള്ള ഈ അദ്ദേഹത്തിൻ്റെ ആ കമ്പ് കൊണ്ടുള്ളതായിട്ടുള്ള ശംഖ് കൊണ്ടുള്ളതായിട്ടുള്ളൊരു സ്പർശനം കൊണ്ട് എല്ലാ ബോധവും തെളിഞ്ഞ് വേണ്ട വിധത്തിൽ അങ്ങോട്ട് സ്തുതിക്കാൻ തുടങ്ങി. ആര്? പ്രഹ്ലാദൻ ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ പാദത്തിൽ അങ്ങോട്ട് വീണു പ്രഹ്ലാദൻ. അപ്പം അങ്ങനെ പ്രഹ്ലാദൻ പാദത്തിൽ വീണ് നമസ്കരിച്ചപ്പോൾ പ്രഹ്ലാദനെ സ്തുതിക്കാൻ സാധിച്ചു. അങ്ങനെ ആ സ്തുതിച്ചതോടു കൂടിയിട്ട് ആ ജ്ഞാനം മുഴുവനെ കൈവന്നിട്ടാണ് പ്രഹ്ലാദൻ അവിടെ ഭഗവാനെ സ്തുതിക്കണത്. അപ്പം അങ്ങനെ ജ്ഞാനപ്രദനായി ശാന്തനായിട്ടുള്ള ഒരു മൂർത്തിയായിട്ടാണ് നരസിംഹമൂർത്തി ഇവിടെ അധിവസിക്കുന്നത്. അങ്ങനെയുള്ള മൂർത്തിയെയാണ് അവിടെ പ്രഹ്ലാദാദികൾ സ്തുതിച്ചുകൊണ്ട് വസിക്കുന്നത് എന്നാണ്. പ്രഹ്ലാദ മുഖ്യപുരുഷൈഹി, പ്രഹ്ലാദമുഖ്യന്മാരായിട്ടുള്ള പുരുഷന്മാരാൽ പരിസേവിക്കപ്പെടുന്നതായിട്ടുള്ള സേവിക്കപ്പെടുന്നതായ ഉത്തുംഗ ശാന്തധവളാകൃതി, ഉയർന്നതമായ ശ്രേഷ്ഠമായ ശാന്തവും ധവളവുമായ, ധവളം എന്ന് വെച്ചാൽ വെളുത്തത്, സിംഹാണല്ലോ, വെളുത്ത ആകൃതി, വെളുത്ത കുഞ്ചിരോ ഇതാണല്ലോ, രോമാണല്ലോ ദേഹത്ത് മുഴുവനുള്ളത്. അപ്പം അങ്ങനെ ഉത്തുംഗമായവും ശാന്തവുമായിട്ടുള്ള ധവളം ആയ വെളുത്ത ആകൃതിയോടുകൂടിയ രൂപത്തോടു കൂടിയതായ നരസിംഹരൂപിയായ ഭഗവാനെ ഞാൻ ധ്യാനിക്കുന്നു. എപ്പോഴും ആ ശാന്തസ്വരൂപമായിട്ടുള്ള ആ രൂപത്തെ ഭജിക്കുമ്പോഴാണ് ആ മനസ്സിന് ശാന്തത കൈവരിക എന്നുള്ളതാണ്. എപ്പോഴും എങ്ങനെയാണ് നമ്മൾ ധ്യാനിക്കുന്നത് ആ രൂപത്തിൽ നമുക്ക് ഭഗവാനെ കാണാറാവും എന്നാണ് പറയണത്. അപ്പം ഇവിടെ ആ ശാന്തരൂപനായിട്ടുള്ള നരസിംഹമൂർത്തിയെ ഭജിക്കുമ്പോൾ നമുക്ക് മനസ്സിന് ശാന്തത തന്നെത്താൻ കിട്ടും എന്നുള്ളതാണ്. അപ്പം അവിടെ ആ ഉത്തുംഗ ശാന്തധവളാകൃതിയായിട്ടുള്ള ജ്ഞാനപ്രദനായിട്ടുള്ള എല്ലാ ജ്ഞാനങ്ങളും നൽകുന്നതായിട്ടുള്ള നരസിംഹമൂർത്തിയായ ഭഗവാനെ ഞാനിതാ സ്മരിക്കുന്നു എന്ന് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇനി അടുത്ത ശ്ലോകം. വർഷേ പ്രതീചി ലളിതാത്മനി കേതുമാലേ ലീലാവിശേഷ വിലസിതസ്മിതശോഭനാംഗം ലക്ഷ്മ്യാ പ്രജാപതിസുതൈശ്ച നിഷേവ്യമാണം തസ്യാ പ്രിയായ ധൃതകാമതനും ഭജേ ത്വം. ഇളാവൃത വർഷത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കേതുമാലം എന്നുള്ള വർഷത്തിനെ കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ പറയണത്. അതായത് ഇളാവൃതം മധ്യഭാഗത്താണെന്ന് പറഞ്ഞു. അതിൻ്റെ കിഴക്ക് ഭാഗത്ത് ഭദ്രാശ്വം എന്നു പേരായിട്ടുള്ള വർഷമുണ്ട് എന്ന് പറഞ്ഞു. ദക്ഷിണഭാഗത്ത് ഇളാവൃതത്തിൻ്റെ തെക്ക് ഭാഗത്ത് ആണ് ഹരിവർഷം എന്നു പേരായിട്ടുള്ള വർഷം എന്ന് പറഞ്ഞു. ഇനി പടിഞ്ഞാറ് ഭാഗത്തുള്ള കേതുമാലം എന്നുള്ള വർഷത്തിനെ കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ പറയണത്.
പ്രതീചി ലളിതാത്മനി കേതുമാലേ വർഷേ. പ്രതീചി പടിഞ്ഞാറ് ഭാഗത്ത്, ഇതിൻ്റെ ഇളാവൃത വർഷത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ലളിതാത്മനി ലളിതമായിട്ടുള്ള സ്വരൂപത്തോടു കൂടി, ആത്മശബ്ദം അവിടെ സ്വരൂപം എന്നുള്ള അർത്ഥത്തിലാണ് പ്രയോഗിച്ചിരിക്കുന്നത്, അല്ലാണ്ട് ആത്മാവ് എന്നുള്ള അർത്ഥത്തിലല്ല. ലളിതാത്മനി ലളിതമായ സ്വരൂപത്തോടു കൂടിയ, അതായത് മനോഹരമായ പ്രകൃതിയോടുകൂടിയ, മനോഹരമായ രൂപത്തോടു കൂടിയ, വളരെ മനോഹരമായ പ്രകൃതി വിശേഷത്തോടു കൂടിയ കേതുമാലേ, കേതുമാലം എന്നുള്ളതായിട്ടുള്ള വർഷത്തിൽ, കേതുമാലം എന്ന വർഷത്തിൻ്റെ പേര്, ആ ഭൂഭാഗത്തിൻ്റെ പേരാണ് കേതുമാലം എന്ന്. അപ്പം അങ്ങനെ ഇളാവൃതത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് കേതുമാലം എന്നുള്ളതായിട്ടുള്ള വർഷം, ആ കേതുമാലം എന്നുള്ളതായിട്ടുള്ള വർഷം വളരെ മനോഹരമായിട്ടുള്ളതാണ് എന്ന് പറഞ്ഞു. ഇനി അവിടെ ആരെയാണ് ഭജിക്കണത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാമത രൂപത്തിലുള്ളതായിട്ടുള്ള ഭഗവാനെയാണ് ഭജിക്കണത് എന്നാണ്. ലീലാവിശേഷ ലളിതസ്മിത ശോഭനാംഗം ലക്ഷ്മ്യാ പ്രജാപതിസുതൈശ്ച നിഷേവ്യമാണം തസ്യാ പ്രിയായ ധൃതകാമതനും ഭജേ ത്വാം. ധൃതകാമതനും ത്വാം ഭജേ. ധൃതകാമധനുവായിട്ടുള്ള, ധൃതം ധരിക്കപ്പെട്ടതായ കാമരൂപത്തോടു കൂടിയ, കാമദേവന്റെ തനുസോടു കൂടിയ ശരീരത്തോടു കൂടിയ കാമദേവനായിട്ടാണ് അവിടെ ഈ കേതുമാലത്തിൽ ഭഗവാനെ ഭജിക്കുന്നത് എന്നാണ് പറഞ്ഞത്. ധൃത കാമതനും, കാമ ശരീരത്തെ, കാമദേവന്റെ ശരീരത്തെ ധരിച്ചിരിക്കുന്നതായ അങ്ങയെ ത്വാം, അങ്ങയെ ഭജേ, ഞാൻ ഭജിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ അവിടെ ആരാണ് ഭഗവാനെ സേവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ലക്ഷ്മിയാ പ്രജാപതി സുതൈഹി ച നിഷേവ്യമാണം. ലക്ഷ്മി ദേവിയാലും, ലക്ഷ്മ്യാ ലക്ഷ്മി ദേവിയായാലും തൃതീയ, പ്രജാപതി സുതൈഹി ച പ്രജാപതിമാരുടെ പുത്രന്മാരാലും സേവിക്കപ്പെടുന്നതായിട്ടുള്ള ഭഗവാനെ നിഷേവ്യമാണം, നിഷേവിക്കപ്പെടുന്നതായിട്ടുള്ള, സേവിക്കപ്പെടുന്നതായിട്ടുള്ള ലക്ഷ്മി ദേവിയും പ്രജാപതിപുത്രന്മാരും ആണ് അവിടെ ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുന്നത്. കാമരൂപനായിട്ടുള്ള ഭഗവാനെയാണ് സേവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. പ്രജാപതിസുതൈശ്ച നിഷേവ്യമാണം. ഇനി അവിടെ വിശേഷം ഒന്നും കൂടിയും പറയുന്നു. ലീലാവിശേഷ ലസിത സ്മിത ശോഭനാംഗം, ഭഗവാന്റെ വിശേഷണമാണ്. ലീലാവിശേഷ ലസിത സ്മിത ശോഭനാംഗം, ലീലാവിശേഷങ്ങളെ കൊണ്ട്, ഭഗവാന്റെ പലതരത്തിലുള്ളതായ ലീലകളെ കൊണ്ട്, ലീലാവിശേഷങ്ങളെ കൊണ്ട്, പലതരത്തിലുള്ളതായിട്ടുള്ള ലീലകളെ കൊണ്ട് ലസിതമായ പ്രകാശിക്കുന്നതായിട്ടുള്ള ശോഭനമായ അംഗങ്ങളോടുകൂടിയ ശോഭനാംഗം, ശോഭനങ്ങളായ അംഗങ്ങളോടുകൂടിയ അവയവങ്ങളോടുകൂടി കാമദേവന്റെ രൂപത്തെ ധരിച്ചിരിക്കുന്നതായി എന്തിനു വേണ്ടിയിട്ടാണ് ഈ കാമദേവന്റെ രൂപത്തെ ധരിച്ചിരിക്കുന്നത് എന്ന് വെച്ചാൽ തസ്യാ പ്രിയായ, ആ ലക്ഷ്മി ദേവിയുടെ ഇഷ്ടത്തിന് വേണ്ടി, അവ ലക്ഷ്മി ദേവിയുടെ പ്രിയത്തിന് വേണ്ടി, പ്രിയായ പ്രിയത്തിന് വേണ്ടി, ലക്ഷ്മി ദേവിയുടെ ആഗ്രഹപ്രകാരം കാമദേവന്റെ രൂപം ധരിച്ചിരിക്കുന്നതായി ലക്ഷ്മി ദേവിയാലും പ്രജാപതി പുത്രന്മാരാലും സേവിക്കപ്പെടുന്നതായി മനോഹരമായിട്ടുള്ള രൂപത്തോടു കൂടിയ അംഗങ്ങളോടുകൂടിയ ലീലാവിശേഷ ലസിത സ്മിത ശോഭനാംഗം, വിശേഷങ്ങളെ കൊണ്ട് പലതരത്തിലുള്ളതായിട്ടുള്ള ലീലകളെ കൊണ്ടും ശോഭിക്കുന്ന സ്മിതത്തോടു കൂടിയ ശോഭനമായ അംഗത്തോടു കൂടിയ ലസിത സ്മിത ശോഭനാംഗം, ലസിതമായിട്ടുള്ള സ്മിതം മന്ദഹാസത്തോടുകൂടി ശോഭനമായ അംഗങ്ങളോടുകൂടിയ അങ്ങയെ കാമരൂപത്തിന്റെ രൂപം ധരിച്ചിരിക്കുന്നതായി അങ്ങയെ ഞാനിതാ ഭജിക്കുന്നു, ഞാനും ഭജിക്കുന്നു എന്ന് ആ ശ്ലോകത്തിന്റെ അർത്ഥം. രണ്ട് ശ്ലോകം ഒന്നുകൂടിയും ചെല്ലാം. ധ്യായാമി ദക്ഷിണഗതേ ഹരിവർഷവർഷേ പ്രഹ്ലാദമുഖ്യപുരുഷൈ പരിസേവ്യമാണം ഉത്തുംഗശാന്തധവളാകൃതിമേകശുദ്ധജ്ഞാനപ്രദം നരഹരിം ഭഗവൻ ഭവന്തം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തെക്കായിളാവൃതമതിൻ ഹരിവർഷദേശേ പ്രഹ്ലാദനാദി ജനമൊക്കെ ഭജിപ്പതാകും ഔന്നത്യമുള്ള ധവളാകൃതി ശാന്തനേകജ്ഞാനം പകർന്ന നരസിംഹ നമിപ്പു നിന്നെ.
വർഷേ പ്രതീചി ലളിതാത്മനി കേതുമാലേ ലീലാവിശേഷലസിതസ്മിതശോഭനാംഗം ലക്ഷ്മ്യാ പ്രജാപതിസുതൈശ്ച നിഷേവ്യമാണം തസ്യാ പ്രിയായ ധൃതകാമതനും ഭജേ ത്വം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തൽപശ്ചിമത്തിലതിമോഹനകേതുമാലേ സൗന്ദര്യമംഗവടിവുള്ളൊരു ചാരുഹാസൻ ശ്രീദേവിയും സനകരും ദിവസേന കൂപ്പും കാമന്റെ രൂപമണിയുന്ന ഭവാനെ വാഴ്ത്താം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.